നമ്മളെത്ര ശ്രദ്ധയോട് കൂടിയിട്ട് വാഹനം ഓടിച്ചാലും കാര്യമില്ല. നമ്മുടെ പുറകെ വരുന്ന ആളോ ഇല്ലെങ്കിൽ ഫ്രണ്ടിൽ വരുന്ന ആളോ ഇത്തിരി ശ്രദ്ധ കുറവായിട്ട് ഓട്ടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതാ ബാക്കിൽ വന്ന ഒരാൾ ശ്രദ്ധ കുറവ് കൊണ്ട് ഇടിച്ചതാണ് നമ്മുടെ ബൈക്കിൽ. ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് റൈറ്റ് സൈഡ് വന്നിട്ട് ഒരൊറ്റ ഇടിയാണ്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നിസ്സാരമായിട്ടുള്ള ഒരു വർക്കാണെന്ന് തോന്നും. പക്ഷേ ഉണ്ടല്ലോ, ഈ ഒരു പാനൽ മൊത്തമായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ ഈ ഒരു ചേനക്കെട്ട് വലിച്ച് നോക്കിയിട്ടോ, എന്നിട്ടും കറക്റ്റ് അലൈൻമെൻറ്റ് കിട്ടണില്ല. പിന്നെ വേറൊരു കേസ് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ടൈലാമ്പ് പിടിപ്പിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ അലൈൻമെൻറ്റ് ഒരുപാട് വ്യത്യാസമാകും. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നമ്മൾക്ക് മാറ്റാം. മാറ്റിയിട്ടില്ലെങ്കിൽ ഒരു ഫിനിഷിങ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട് എത്രത്തോളം വലിച്ചാൽ വരും എന്നുള്ളതേ.
ഇതെന്തായാലും മാറ്റി, ആ പീസ് കട്ട് ചെയ്ത് മാറ്റി അല്ലേ? ഈ പീസ് മാറ്റാൻ കാരണം വെച്ചാൽ ഇത് മാറ്റിയാൽ ശരിയാവും. അതെ, അല്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊന്നും കറക്റ്റ് ഫിനിഷിങ് വരില്ല.
പിന്നെ ഇതിൻ്റെ ഡിക്കി ഡോറുണ്ടല്ലോ, അത് നമ്മൾക്ക് മാറ്റേണ്ടി വന്നു കേട്ടോ. അത് മൊത്തം ചളുങ്ങിപ്പോയി. അപ്പോൾ നമ്മളൊരു പഴയ മാർക്കറ്റിൽ പോയിട്ട് ഒരു ഡിക്കി ഡോറ് നല്ലത് ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പൊക്കിയെടുത്തു, കൊണ്ടുവന്ന് അത് സെറ്റ് ചെയ്തു. പിന്നെ ഈ ഒരു പാനൽ നമ്മൾക്ക് എന്തായാലും പുതിയത് തന്നെ വാങ്ങിക്കണം. അപ്പോൾ നമ്മളതിൻ്റെ പുതിയ പാർട്ട് തന്നെ ഓർഡർ ചെയ്ത് അത് വരുത്തി ഇതാ ഈ ഒരു കണക്കിന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ഡ്രില്ലർ വെച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയത്തെ പീസ് എന്ന് പറഞ്ഞിട്ട് നമുക്കതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതാണ്ട ഈ ഒരു കണക്കിനാണ് ഈ ഒരു സംഭവം ഉള്ളത്.
നിങ്ങൾ നിങ്ങളുടെ വർക്ക് ചെയ്തോളൂ. നിങ്ങൾ കൊണ്ടുവന്നോണ്ടി. ഇല്ലല്ല.
ഒരു വീഡിയോ മതി പോരെ? നിങ്ങൾ എടുത്തോളി, നിങ്ങൾ ചെയ്തോളി.
അപ്പോൾ ആ ഒരു പുതിയ പീസ് നമ്മളിതവിടെ വെച്ച് അലൈൻമെൻ്റ് എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ സ്പോട്ട് ഓരോ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. അലൈൻമെൻറ്റിൻ്റെ ഒരു രീതിക്കായിട്ട് ഈ ഒരു ജാക്കും കൂടെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡോറ് എല്ലാം ക്ലിയർ ആണോ എന്ന് നോക്കി, എൻ്റെ ഡിക്കി ഡോറെല്ലാം ക്ലിയർ ആണോ നോക്കിയിട്ട് നമുക്ക് വെൽഡ് ചെയ്യാം. നമ്മുടെ ആ ഒരു വെൽഡിങ് എല്ലാം കഴിഞ്ഞിട്ട് ഗ്രൈൻഡിങ് ഒക്കെ ചെയ്ത് പക്കയാക്കിയിട്ട് പുട്ടിയെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് ഡോറ് എടുത്തത്, ഡിക്കി ഡോർ എടുത്ത് ചെറിയ ചെറിയ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു, അതും കൂടെ ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് പുട്ടിയിട്ട് നമുക്കതും കൂടി അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സൈഡ് ബാക്ക് സൈഡ് മൊത്തമായിട്ട് നമുക്ക് അടിക്കാം. ഈ ഒരു ഡോറും അടിക്കണം, റൈറ്റ് സൈഡിൽ ഡോറും അടിക്കേണ്ടതുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതും ചെറുതായിട്ടൊരു സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ കണ്ടോ, അതിൻ്റെ ഉൾവശത്തൊക്കെ നമ്മൾ നല്ലപോലെ പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ടിയെല്ലാം ഇട്ട് നല്ലപോലെ ഉരച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഉൾവശത്തുള്ള ഒരു പെയിൻ്റ് ഉണ്ട്, അതാണിപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് കാറിൻ്റെ ഉൾവശവും അതേപോലെ ഈ കാണുന്ന പുറവശത്തിൻ്റെ ഒരു ഉൾവശവും, ആ ഒരു ബമ്പർ പിടിപ്പിക്കുന്ന ആ ഭാഗം, ടൈലാമ്പ് പിടിപ്പിക്കുന്ന ആ ഒരു ഭാഗം, സീറ്റ് പിടിപ്പിക്കുന്നത്, ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾക്ക് വേറൊരു പെയിൻറ്റാണ്, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ പേപ്പർ മാസ്ക് ചെയ്തിരിക്കണുണ്ടോ, അവിടെയാണ് നമ്മുടെ ഒറിജിനൽ പെയിൻറ്റ് അടിക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതിൻ്റെ പുറവശത്തുള്ള ആ ഒരു പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. ബമ്പറെല്ലാം അടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, വളരെ നീറ്റായിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യണത്. ആ ഒരു ഫോഗ് ലാമ്പിൻ്റെ, റിയർ ഫോഗ് ലാമ്പിൻ്റെ ആ ഒരു ബസ്സിലേക്ക് നമ്മൾ മാസ്ക് ചെയ്തിട്ടാണ് പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. എവിടെയും ഒലിച്ചിറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഡീസൻ്റായിട്ടാണ് അടിച്ചിരിക്കുന്നത്. പെയിൻറ്റ് അതുപോലെയുള്ളൊരു പെയിൻറ്റ് തന്നെയാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡും നമ്മൾ അടിച്ചിട്ടുണ്ട്. പുറകിലെ എല്ലാ വശവും നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഡോറ് ഫുള്ളായിട്ട് അടിക്കേണ്ടി വന്നു റൈറ്റ് സൈഡിലെ. പിന്നെ ഈ സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ ആ ഒരു പാനലും കൂടെ അടിച്ചിട്ടുണ്ട്. ആ ഒരു സൈഡും കൂടി സ്ക്രാച്ച് ആയതുകൊണ്ടാണ് അങ്ങനെ അടിക്കാൻ കാരണം കേട്ടോ. അപ്പോൾ ബമ്പറടക്കം നമ്മൾ പുതിയതാണ് മാറ്റിയിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി. അതിൻ്റെ സീറ്റും അതേപോലെ തന്നെ ബാക്ക് ബമ്പറും ടൈലാമ്പും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോർ അടക്കമാണ് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. ഇവിടെ ടൈലാമ്പ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് സാധനം തന്നെയാണ് എടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ ഇത്തിരി വിലയുള്ളത് കൊണ്ടേ അതിൻ്റെ എംബ്ലങ്ങളൊക്കെ നമ്മൾ പുതിയത് വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കണക്കിനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പം നമ്മൾ ഏത് ഭാഗത്താണ് പെയിൻ്റ് അടിച്ചത് പോലും അറിയില്ല കേട്ടോ. അത്ര നീറ്റായിട്ടാണ് നമ്മളിവിടെ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് പോളിഷ് ചെയ്തിട്ടില്ല നമ്മൾ. ഈ പെയിൻ്റ് അടിച്ച ഒരു ഭാഗങ്ങളിൽ മാത്രമേ നമ്മൾ ഫുള്ളായിട്ടൊന്ന് പോളിഷിങ് ചെയ്തുള്ളൂ. ഒരു കസ്റ്റമറിൻ്റെ അപ്രൂവൽ കിട്ടിയില്ല ഫുള്ളായിട്ട് ചെയ്യാനുള്ളതേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾക്ക് സമയമെടുത്തത് ഏകദേശം ഒരു രണ്ടാഴ്ച സമയമെടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ പുതിയതല്ല അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വാഹനം ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ബമ്പർ ടു ബമ്പറോ ഇല്ലെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസോ എടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനാല് വാഹനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ബമ്പർ ടു ബമ്പർ കിട്ടില്ല, ഫുൾ കവറെങ്കിലും കിട്ടുമായിരുന്നു, അതെടുത്ത് വെക്കാമായിരുന്നു. ഏകദേശം ഒരു അയ്യായിരം ആറായിരം റുപ്യൻ്റെ താഴെ വരുള്ളൂ നമ്മൾക്ക് ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഏകദേശം നാൽപ്പത്തൊന്നായിരം രൂപ ആയിട്ടുണ്ട് കേട്ടോ. കസ്റ്റമറുടെ കയ്യിൽ നിന്ന് അതെന്തായാലും പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, നമ്മളത് ചെയ്യേണ്ടത് തന്നെയാണ്. കസ്റ്റമറുടെ അപ്രൂവലോട് കൂടിയിട്ട് തന്നെയല്ലേ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ, എത്രത്തോളം രൂപയാണ് നമ്മുടെ പോയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ കണ്ണനൂർ ഭാഗത്ത് ഒരു വർക്ക്ഷോപ്പുണ്ട്, ക്ലാസിക് മോട്ടോഴ്സ്. കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Vadakkumuri, നമ്മുടെ ലുലു മാളിൻ്റെ തൊട്ട് അടുത്ത സ്റ്റോപ്പാണ് വരുന്നത്. തൃശ്ശൂർക്ക് പോകുന്ന റൂട്ടിലാണ്. ഇവിടെ എല്ലാതരം വർക്കുകളും എടുക്കുന്നുണ്ട് കേട്ടോ. മെക്കാനിക് വർക്ക്, അതുപോലെ പെയിൻറ്റിങ് വർക്ക്, പാച്ച് വർക്ക്, എല്ലാ വണ്ടിൻ്റെ വർക്കും ചെയ്യുന്നുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിയുടെ ഒരു ഷോറൂമുണ്ട്. ദാ ഈ കാണുന്ന ഒരു പെട്രോൾ പമ്പിൻ്റെ നേരെ സൈഡിലാണ് കാണുന്നത് കേട്ടോ. ഇതാണ് സ്ഥാപനം. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അടുത്ത വ്യത്യസ്ത വീഡിയോകളുമായി ഇനി നമ്മൾക്ക് കാണാം. Thanks for watching.